Surya നായകനെ ഇനി വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ്, അല്ലെങ്കിൽ അടുത്തൊരു റിലീസിന് ഒരുങ്ങുന്ന ചിത്രത്തിലാണ് Surya 45 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ജോണറൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ ചിത്രമായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന ദീപാവലിക്കൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു റൂമറും പുറത്തിറങ്ങിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ഒരു സൈജു കുറുപ്പ് അർജുൻ അശോകൻ ചിത്രമായിരുന്നു Abhilasaham എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ OTT release date ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന മെയ് 23-ന് ആമസോൺ പ്രൈം വീഡിയോസ് വഴിയും കൂടാതെ തന്നെ സിംപ്ലി സൗത്ത് എന്ന ആപ്പ് വഴിയും ചിത്രം OTT റിലീസിനെത്തിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കത്തി, തുപ്പാക്കി, കൂടാതെ തന്നെ സർക്കാർ പോലുള്ള ചിത്രങ്ങളൊക്കെ സംവിധാനമായിട്ടുള്ള AR Murugadoss ശിവകാർത്തികേയന് വേണ്ടി ഏറ്റവും വലിയ സംവിധാനം ചെയ്തൊരുക്കുന്ന ചിത്രമാണ് മദ്രാസി എന്ന ചിത്രം. ഈ ഒരു ചിത്രം വരുന്ന സെപ്റ്റംബർ 5-നാണ് വേൾഡായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ ഷെഡ്യൂൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ശ്രീലങ്കയിൽ വെച്ച്. ആ ഒരു ഷെഡ്യൂൾ ഏകദേശം ഒരു 15 ദിവസത്തോളം വരുന്ന ഒരു ഷെഡ്യൂളാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് ഇപ്പോൾ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. Surya നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു റെട്രോ എന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തിയ സമയത്ത് ഒരു ആവറേജ് റെസ്പോൺസ് ഒക്കെ ആയിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിലെ ടീം ഒരു കളക്ഷൻ പോസ്റ്റർ ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം 235 കോടി രൂപയോളം വേൾഡ് വൈഡ് ആയിട്ട് ബോക്സ് ഓഫീസ് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പോസ്റ്റർ വഴി പുറത്തുവിട്ടിട്ടുള്ളത്. ദിലീപേട്ടൻ നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയൊരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തിയ ടൈം മുതൽ ഏകദേശം നല്ലൊരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കിടില റെസ്പോൺസിന്റെ ഒരു ഗ്രോത്ത് കളക്ഷനിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നാളത്തോടെയൊക്കെ ചിത്രം നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം 10 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ചിത്രം ഏകദേശം 15 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി. അടുത്തൊരു മികച്ച വിജയം എന്ന ചിത്രം എന്ന രീതിയിലാണ് ചിത്രം ഇപ്പോഴും തിയേറ്ററിൽ മുന്നേറുന്നത്. ചിത്രത്തിന് ഇപ്പോഴും മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഫാമിലി തിയേറ്റർ ചിത്രമായ ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയം മുതൽ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 50 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിലെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഏറ്റവും ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 50 കോടി രൂപയ്ക്കുള്ളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു Padakalam എന്ന ചിത്രം. സുരാജ് ചേട്ടനും ഷറഫുദ്ദീനും ഒക്കെ ചിത്രത്തിൽ പ്രധാന വേഷത്തിലായി എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയം മുതൽ അത്യാവശ്യം നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം നമ്മുടെ ഇന്നലെ മാത്രം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 80 ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ചിത്രത്തിന്റെ കളക്ഷനായി 6 കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടി ഒരു ഹിറ്റ് റണ്ണിലോട്ടാണ് ഈ ഒരു ചിത്രം മുന്നേറുന്നത്. ഈ ഒരു ചിത്രത്തിനായാലും നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഗ്രോത്ത് നേടാൻ കാരണം മൗത്ത് പബ്ലിസിറ്റി വഴി തന്നെയാണ്. ഈ ഒരു ചിത്രം ഒരു കിടിലൻ കോമഡി എന്റർടൈനർ ചിത്രമൊക്കെ എന്ന രീതിയിലായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു രീതിയിലുള്ള നല്ലൊരു കോമഡി എന്റർടൈനർ ചിത്രം ആയതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കളക്ഷനും ചിത്രത്തിലെ തിയേറ്ററുകൾ തന്നെ മൗത്ത് പബ്ലിസിറ്റി വഴി തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നത്.
Surya നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും ഒരു വമ്പൻ ചിത്രമെന്ന് തന്നെ പറയാനിരിക്കുന്ന ചിത്രമാണ് വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്തൊരുക്കുന്ന സൂര്യയുടെ 46-ാമത്തെ ചിത്രം. ഇതൊരു വമ്പൻ ചിത്രമെന്ന് പറയാൻ കാരണം ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകനാണ് ധനുഷിന്റെ വാത്തിയും കൂടാതെ തന്നെ ദുൽഖറിന്റെ ലക്കി ഭാസ്കർ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഏകദേശം 80 കോടി രൂപയ്ക്ക് മുകളിലൊക്കെയാണ് ചിത്രത്തിന്റെ OTT rights. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പും അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ വെങ്കി അറ്റ്ലൂരിയാണ്. പുള്ളിയുടെ അങ്ങനെ സിനിമകളൊന്നും പരാജയപ്പെട്ട് പോയിട്ടുമില്ല, നിരാശപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ സൂര്യയുടെ ഈ ഒരു ചിത്രം നല്ലൊരു ചിത്രമായിരിക്കുമെന്ന് എല്ലാവർക്കും തന്നെ വലിയൊരു പ്രതീക്ഷ തന്നെയുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ പൂജ നടക്കാൻ പോകുന്നത് നാളെയാണെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. മമിത ബൈജു ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലേക്ക് എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിൽ സൂര്യയുടെ നായിക കീർത്തി സുരേഷ് വരുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി മ്യൂസിക് കൈകാര്യം ചെയ്തത് GV പ്രകാശാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലുക്ക് അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Surya 46 എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.